ഈശോയിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഈശോ തൻ്റെ സഭയിൽ ഏഴ് കൂദാശകൾ സ്ഥാപിച്ചു. ഈ ഏഴ് കൂദാശകളെക്കുറിച്ച്, അതായത് ഈ ഏഴ് എന്ന നമ്പറിൻ്റെ പ്രത്യേകത എന്ത്, അതിൻ്റെ പ്രതീകം എന്തെന്ന് ഈശോ തൻ്റെ സഭയെ പഠിപ്പിക്കുന്നു. ഇൽ പോയമ ഡെൽ ഉമോഡിയോ, അതായത് ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത എന്ന പുസ്തകങ്ങളിലൂടെ അതിനെക്കുറിച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. കൂദാശകൾ എന്താണെന്ന് നമുക്കറിയാം. അദൃശ്യമായ ദൈവപ്രസാദം നമുക്ക് ലഭിക്കുവാൻ വേണ്ടി മിശിഹ സ്ഥാപിച്ച ദൃശ്യമായ അടയാളങ്ങളാണ് കൂദാശകൾ. കൂദാശകൾ ഏഴുണ്ട്. മാമോദിസ, സ്ഥൈര്യലേപനം, കുമ്പസാരം, വിശുദ്ധ കുർബാന, തിരുപ്പട്ടം, വിവാഹം, രോഗിലേപനം. ഈ കൂദാശകളെല്ലാം ഈശോ തന്നെയാണ് തൻ്റെ സഭയെ സഭയിൽ സ്ഥാപിച്ചത്. ഈശോ തൻ്റെ ശിഷ്യന്മാരെ പന്ത്ര പന്ത്രണ്ട് ശിഷ്യന്മാരെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ മൂന്ന് വർഷക്കാലം ഇതിനെക്കുറിച്ച് പഠിപ്പിച്ച് ഒരുക്കി. എന്താണ് ഈശോ പഠിപ്പിച്ചതെന്ന് ഈശോ നമുക്കിങ്ങനെ പറഞ്ഞു തരുന്നു. ജെറുസലേം ദേവാലയത്തിലെ ഏഴ് ദീപശിഖരങ്ങളുള്ള വിളക്ക് പോലെയും, അതായത് സംഖ്യ എട്ടൊന്നിൽ മിശിഹ യഹോവ യഹോവ മോശ വഴി കൽപ്പിച്ച് നിർമ്മിച്ച ആ ഏഴ് ദീപശിഖരങ്ങളുള്ള വിളക്ക് പോലെയും പരിശുദ്ധാത്മാവിൻ്റെ ഏഴ് ദാനങ്ങൾ പോലെയും എൻ്റെ സഭയിൽ ഏഴ് കൂദാശകൾ സ്ഥാപിക്കപ്പെടുമെന്ന് അവരെ പഠിപ്പിച്ചൊരുക്കി. ഈ കൂദാശ, ചുരുക്കി പറഞ്ഞാൽ ഈ കൂദാശകൾ ദാനങ്ങളും ദാനങ്ങളും ജാലയുമാണ്. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നു. അത് ജാലയായി ജീവിതത്തിൽ എന്നും കത്തി ജ്വലിച്ചു നിൽക്കാനുള്ള അനുഗ്രഹം പരിശുദ്ധാത്മാവ് തരുന്നു. അത് നമ്മൾ അത് വളർത്തിയെടുക്കണം. ഇതെല്ലാം ഇതിനെക്കുറിച്ചൊക്കെ വളരെ മനോഹരമായി ഈശോ തൻ്റെ ഈ പുസ്തകങ്ങളിലൂടെ ഈശോ തൻ്റെ സഭയെ പഠിപ്പിക്കുന്നുണ്ട്. അന്ത്യത്താഴത്തിന് നാം കാണുന്നുണ്ട്, വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കാണുന്നുണ്ട്, അന്ത്യത്താഴത്തിന് ഈശോ പൗരോഹിത്യവും വിശുദ്ധ കുർബാനയും നേരിട്ട് സ്ഥാപിച്ചതായി. തുടർന്ന് നാം കാണുന്നു, വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്നു, അപ്പസ്തോല പ്രവർത്തനം ഒന്ന് എട്ട് ഒന്ന് മൂന്നിൽ നാം കാണുന്നു, ഉത്ഥിതനായ ഈശോ അവരുടെ ഇടയിൽ പ്രത്യക്ഷപ്പെട്ട നാൽപ്പത് ദിവസം ദൈവരാജ്യത്തെക്കുറിച്ച് അവരെ പഠിപ്പിച്ചു. എന്താണ് ഈശോ പഠിപ്പിച്ചത്? ഈശോ പഠിപ്പിച്ച കാര്യങ്ങൾ ഈ കൂദാശയെക്കുറിച്ചാണ്. തൻ്റെ സഭ സ്ഥാപിക്കാൻ പോകുന്നതിനെക്കുറിച്ചൊക്കെയാണ് ഈശോ പഠിപ്പിച്ചത്. അതെല്ലാമാണ് പഠിപ്പിച്ചത്. ഈശോ എന്താണ് പഠിപ്പിച്ചത് എന്ന് ഈശോ നമുക്ക് പറഞ്ഞു തരുന്നു. ദൈവരാജ്യത്തിലായിരിക്കാൻ നാം പത്ത് കൽപ്പനകൾ പാലിക്കണം. പത്ത് കൽപ്പനകൾ പാലിച്ച് കൂദാശകളിൽ വളരണം. എന്നാൽ നാം ദൈവരാജ്യത്തിലാണ്. അപ്പോൾ നാം ദൈവരാജ്യത്തിൽ സ്വർഗരാജ്യം നമുക്ക് അവകാശപ്പെടുത്താൻ സാധിക്കുന്നില്ല. ഈശോ ഈ പുസ്തകങ്ങൾ വളരെ മനോഹരമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ദൈവരാജ്യം എന്നാൽ എന്തെന്നാണ് പൗലോസ് ശ്ലീഹ അമ്മ പഠിപ്പിക്കുന്നത്? റോമ പതിനാല് പതിനേഴ്, ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലൂടെ സന്തോഷവുമാണ്. അപ്പം ഈശോ നമുക്ക് ഇതിലൂടെ വളരെ മനോഹരമായി ഇതെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം സഭ തൻ്റെ രണ്ടാം വരവിന് മുമ്പേ സഭ സ്വീകരിച്ച് പ്രഘോഷിക്കുക പ്രഘോഷിക്കപ്പെടണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. Thank you. Praise the Lord. Ave Maria. Ave Maria.